അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലേ? ഇതാ നല്ല സൂപ്പർ വെല്ലത്തിൻ്റെ ജിലേബിയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. അപ്പം ഇതിൻ്റെ മാവ് ഏതാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ കുറേ നാൾ ഈ മാവ് കണ്ടുപിടിക്കാൻ വേണ്ടി ഒത്തിരി മാവ് കൊണ്ട് ഞാൻ ട്രൈ ചെയ്തു, മൈദമാവൊക്കെ ട്രൈ ചെയ്തു. പക്ഷേ എനിക്ക് ഏറ്റവും ഞാൻ ചെറുപ്പത്തിൽ കഴിച്ച അതേ ടേസ്റ്റിൽ, അതേ ജിലേബിയുടെ ടേസ്റ്റിൽ എനിക്ക് കിട്ടിയത് ഈ ഒരു മാവ് വെച്ച് ഉണ്ടാക്കിയപ്പോഴാണ് കേട്ടോ. അപ്പോൾ ആ മാവ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ ജിലേബി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും എൻ്റെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയൊരു റെസിപ്പിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം അതിൽ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പഴയൊരു ചീനച്ചട്ടി എടുത്തിട്ട് ഗ്യാസിൻ്റെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് ഞാൻ ഗ്യാസിൻ്റെ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ കുറച്ച് വെല്ലം പാനിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് രണ്ടുമാണ് നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത്. ഇനി നമുക്ക് വേണ്ടത് മറ്റൊരു സംഭവം കൂടിയുണ്ട്, അതെന്താണെന്ന് കാണിച്ചു തരാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മാവാണ്. ഇപ്പം ഇതെന്താ സംഭവം എന്ന് ഏകദേശം ഒരു പിടുത്തം നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും അല്ലേ? ഞാൻ പറഞ്ഞുതരാം. ഇത് ജിലേബിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ജിലേബി എന്ന് വെച്ചാൽ നമ്മൾ പണ്ട് പള്ളിപ്പെരുന്നാളിനും ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ വെള്ള ജിലേബി ഉണ്ടല്ലോ, ആ ജിലേബിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുള്ള മാവാണിത് കേട്ടോ. അപ്പോൾ ഈ മാവ് ഏതാന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു മാവാണ്. അതായത് ദോശമാവാണിത് കേട്ടോ. നമ്മൾ ദോശ ഉണ്ടാക്കുന്നതിൻ്റെ ബാക്കി വരുന്ന മാവാണ്. ഞാൻ ഇത്രയും വർഷമായിട്ട് ദോശ ഉണ്ടാക്കിയെങ്കിലും പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു സംഭവത്തിനെ കുറിച്ച് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ദോശമാവ് ബാക്കി വന്നാൽ അത് കളയാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് ജിലേബി. അപ്പം ആ മാവ് തന്നെ മതി നമുക്ക്. അപ്പം ഞാനിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടിതേ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. അതിലിതേ ഒരു ഹോൾസ് ഇട്ടിട്ടുണ്ട്. ഈ കണ്ണുള്ള ചിരട്ട എടുക്കുകയാണെങ്കിൽ നമുക്ക് ഹോൾസ് ഇടാൻ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ചെറിയൊരു ഹോൾസ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒറ്റ ഹോൾസേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിലോട്ടേക്ക് ഞാനിത് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ മാവ് ഇതിലോട്ടേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഈ വിരൽ വെച്ച്, ഈ ചൂണ്ടുവിരൽ വെച്ചിട്ട് നമ്മൾ ഈ ഹോൾസ് ഇങ്ങനെ അടച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം മാവ് ഒഴിക്കാൻ. അപ്പോൾ ഞാൻ മാവ് ഒഴിക്കുകയാണ്.
ഒരുപാട് നിറച്ചൊഴിക്കണമെന്നില്ല, നമുക്ക് ആവശ്യമുള്ളത് ഒഴിക്കാം. എന്നിട്ട് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്, എനിക്ക് ഒഴിക്കാനുള്ള വശത്തിനാണ്. അപ്പോൾ ഇനി ഞാൻ എന്ത് ചെയ്യുന്നു, എൻ്റെ ഈ വിരൽ കേട്ടോ, ചൂണ്ടുവിരൽ ഞാനങ്ങോട്ട് മാറ്റുവാണേ. ചൂണ്ടുവിരൽ ഞാൻ മാറ്റിയിട്ട് ഇതേ മാവ് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇതിലോട്ടേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണേ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മളിങ്ങനെ ചുറ്റിച്ച് ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കുക കേട്ടോ. ബാക്കി വരുന്ന മാവ് നമ്മൾ അടച്ച് ഇങ്ങോട്ട് തന്നെ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇതിലോട്ടേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ മാവ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതേ ഒഴിച്ചു കൊടുത്ത് ഈ ജിലേബിയുടെ ഇതിങ്ങനെ കുറച്ചൊന്ന് മറിച്ചും തിരിച്ചൊക്കെ ഇടുന്നുണ്ട്. ഓ, ഈർക്കിലി ആയതുകൊണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് മുരിച്ചെടുക്കണ്ട, ഒരു മുക്കാൽ പരുവത്തിലാവുമ്പോൾ നമുക്കിത് എടുത്തിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വെല്ലത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചൂടോടുകൂടെ തന്നെയാണ് ഞാനിത് കോരി എടുത്തിട്ട് ഈ വെല്ലപ്പാനിയിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നോക്കിക്കോളൂ. ഞാൻ ആ വെല്ലപ്പാനിയിലോട്ടേക്ക് അത് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ തീ സിമ്മാക്കിയിട്ട് കുറച്ച് നേരം അത് അതിൽ കിടന്നോട്ടെ. അപ്പോൾ ഇതാ ഒന്നുകൂടി ഞാൻ കാണിക്കുകയാണേ. ഈ വിരൽ മാറ്റിയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വട്ടം ഇവിടെ നിന്ന് തന്നെ ഇങ്ങനെ ചുറ്റി ചുറ്റി കൊണ്ടുവരണേ. നന്നായിട്ട് ചുറ്റി ചുറ്റി കൊണ്ടുവന്ന് വീർത്ത് വരുന്ന കണ്ടില്ലേ? അപ്പം അങ്ങനെ എന്നിട്ട് നമുക്കിത് നിർത്താം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ജിലേബി ഇതേ ഏകദേശം നല്ലൊരു ബ്രൗണിഷ് കളറായപ്പോൾ ഞാൻ എടുക്കുന്നുണ്ട്. എടുത്തിട്ട് ഞാൻ നേരെ വെല്ലപ്പാനിയിലോട്ടേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെല്ലപ്പാനിയുടെ തീ കുറച്ച് ഫ്ലെയിം കുറച്ച് ഓഫാക്കിയിട്ട് അതിനകത്തോട്ടേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഇത് ഇതിലോട്ടേക്കൊന്ന് പിടിക്കണം. ഇതിൻ്റെ വെല്ലപ്പാനി ഈ സിറപ്പൊക്കെ ഇതിലോട്ടേക്കൊന്ന് പിടിക്കണം. അപ്പം നമ്മൾ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഒരു 5 മിനിറ്റ് നേരം ഇതിൽ കിടക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് പിടിക്കുന്ന വരെ 5 മിനിറ്റ് കണക്കൊന്നുമില്ല, നമുക്കറിയാലോ ഇതിൻ്റെ ഒരു കറക്റ്റ് കൃത്യമായിട്ടൊന്ന് പിടിക്കുന്ന വരെ കുറച്ച് നേരം ഇതൊന്ന് ഇതിനകത്ത് കിടക്കണം. എന്നിട്ട് നമുക്ക് എടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ ഞാൻ ജിലേബി ഇതിൽ നിന്ന് കോരി എടുക്കുവാണ് കേട്ടോ.
നന്നായിട്ട് നല്ല സൂപ്പർ ജിലേബി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മുടെ ജിലേബി നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ജിലേബിയാണ്. ഞാനതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ചൂട് ശരിക്കും പോയിട്ടില്ല കേട്ടോ, ചൂടുണ്ട്. ഇതാ നല്ല ക്രിസ്പി ആൻഡ് സോഫ്റ്റാണ്. നല്ല ജിലേബിയാണ്. ഇതാ നന്നായിട്ട് എല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ജിലേബിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി ആരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളാരും ഇനി ദോശമാവ് വെറുതെ കളയില്ല. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ദേ നല്ല സൂപ്പർ ജിലേബി കിട്ടിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.